നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ബഹിരാകാശ ലോകത്തെ തന്നെ കാഴ്ചകളെന്നും അനന്തമാണ്. അതിൽ ഇതുവരെയും പഠനം നടത്തി പൂർത്തീകരിക്കാൻ ആർക്കും സാധിച്ചിട്ടുമില്ല. ഇപ്പോഴും വിശാലമായ ലോകത്തിൻ്റെ കോണുകളിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ള പഠനമാണ് നടത്തിപ്പോരുന്നത്. അപ്പോഴാണ് പല നിരീക്ഷണങ്ങളും പഠനങ്ങളും ഭൂമിക്ക് പുറത്തുള്ള കാഴ്ചകളെക്കുറിച്ചും ശാസ്ത്രലോകം ഇങ്ങനെ പല വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഭൂമിയേക്കാൾ വലിപ്പമുള്ള ചില ഛിന്നഗ്രഹങ്ങൾ പലയിടത്തായിട്ടുണ്ട് എന്നുള്ള, പ്രപഞ്ചത്തിലുണ്ട് എന്നുള്ള കണ്ടെത്തലാണ് ഇതിനു മുൻപ് തന്നെ പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെ ഭൂമിയോടടുത്ത് സഞ്ചരിക്കുന്ന ഒരു ഛിന്നഗ്രഹം ഇന്ന് ഭൂമിയെ ഇടിക്കാനുള്ളൊരു സാധ്യത കൂടുതലായി വരുന്നു എന്നാണ് nasa തുറന്നു പറയുന്നത്. nasa യുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയാണ് ഈ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചത്. ഏകദേശം ഒരു വിമാനത്തിന്റെ അത്ര വലിപ്പമുള്ള ഛിന്നഗ്രഹം ഭൂമിയെ ലക്ഷ്യം വെച്ച് വരുന്നുവെന്നാണ് nasa പറയുന്നത്. ഇത് ഭൂമിയെ ഇടിക്കാനുള്ള സാധ്യത 72% ശാസ്ത്രജ്ഞർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. ഇനി കൃത്യമായി പറഞ്ഞാൽ 2038 ജൂലൈ 12-ന്, അതായത് 14.25 വർഷം കഴിയുമ്പോൾ ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കുകയും ചെയ്യും. അമോർ ഗ്രൂപ്പിൽപ്പെട്ട ഈ ഛിന്നഗ്രഹം മണിക്കൂറിൽ 16,500 കിലോമീറ്റർ വേഗതയിലാണ് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. 88 അടി വരുന്ന വിമാനത്തിൻ്റെ വലിപ്പമുള്ള, അതായത് ഏകദേശം 27 മീറ്റർ വലിപ്പം വരുന്ന ഒരു വിമാനത്തിൻ്റെ അത്രേ ഈ ഛിന്നഗ്രഹം ഉണ്ടാകും. ജൂൺ 23-ാം തീയതി രാത്രി 11:39 ഛിന്നഗ്രഹം ഭൂമിക്ക് സമീപത്തെത്തുന്നത്. ഭൂമി ഇടിക്കാൻ സാധ്യത കൂടുതലായതുകൊണ്ട് തന്നെ ഛിന്നഗ്രഹത്തെ കൂടുതലായി നിരീക്ഷിക്കുന്നു എന്നാണ് ശാസ്ത്രജ്ഞർ തന്നെ പറയുന്നത്. എന്നിരുന്നാലും ഭയപ്പെടേണ്ടതായി ഒന്നും തന്നെ ഇല്ല എന്നും ഒരു ചെറിയ സാധ്യത മാത്രമാണ് നിലനിൽക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ഈ ഛിന്നഗ്രഹത്തിന്റെ വലിപ്പം, ഘടന, ദീർഘകാല പാത എന്നിവ കൃത്യമായി നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് nasa യും ചൂണ്ടിക്കാണിക്കുന്നത്. nasa യുടെ ഇരട്ട ഛിന്നഗ്രഹ റിയാക്ഷൻ ടെസ്റ്റിൽ, അതായത് ഡബിൾ ആസ്ട്രോയിഡ് റീഡയറക്ഷൻ ടെസ്റ്റിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചുകൊണ്ട് ആദ്യ പരീക്ഷണം കൂടിയായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ഡാർട്ടിൽ നിന്നും ഇങ്ങനെ കിട്ടുന്ന വിവരങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഛിന്നഗ്രഹ ആഘാതങ്ങളിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യയുടെ ആദ്യത്തെ ബഹിരാകാശ പ്രദർശനം തന്നെയാണ് ഡബിൾ ആസ്ട്രോയിഡ് റീഡയറക്ഷൻ ടെസ്റ്റ് എന്നറിയപ്പെടുന്ന ഡാർട്ട്. പല വലിപ്പത്തിലുള്ള 30,000-ത്തോളം ഛിന്നഗ്രഹങ്ങളെയാണ് ഭൂമിക്ക് സമീപമുള്ള ബഹിരാകാശ വസ്തുക്കൾ എന്ന് കണക്കാക്കിയിട്ടുള്ളത്. നിയർ earth ഒബ്ജക്ട്സ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇവയിൽ 850-ലേറെ ഛിന്നഗ്രഹങ്ങൾ 1 കിലോമീറ്ററിലേറെ വീതിയുള്ളവ തന്നെയാണ്. എന്നിരുന്നാലും അടുത്ത 100 വർഷത്തേക്ക് ഇവയൊന്നും തന്നെ ഭൂമിക്ക് ഭീഷണിയായി നിലനിൽക്കുന്നില്ല. ഭൂമിയിലേക്ക് വരുന്നു എന്ന് കരുതുന്നുമില്ല. പക്ഷേ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്നതിലും ഒരു വ്യക്തതയില്ല. ഭൂമിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ ഉണ്ടാകുന്ന ഛിന്നഗ്രഹങ്ങളെ nasa പ്രത്യേകമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ഛിന്നഗ്രഹം 2024 KN1 എന്നാണ് നിലവിൽ ഇതിന് പേര് നൽകിയിരിക്കുന്നത്. ഭാവിയിൽ ഇത്തരത്തിൽ അപകടകരമായ ഛിന്നഗ്രഹങ്ങളുടെ സാന്നിധ്യം കാണുന്നില്ല എന്നും പക്ഷേ ഇന്ന് രാത്രി അപകട സാധ്യത ഉണ്ടെന്നും നിരീക്ഷകർ പറയുന്നു. ഭൂമിയോടടുക്കുന്ന ഛിന്നഗ്രഹങ്ങളെ പഠിക്കാനുള്ള കൂടുതൽ അവസരമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നതെന്നും ഗവേഷകർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. ഛിന്നഗ്രഹത്തിന്റെ പേര്, ഭൂമിക്ക് സമീപമെത്തുന്ന തീയതി, ഏകദേശ വലിപ്പം, ഭൂമിയിൽ നിന്നും എത്ര അകലെ കൂടെ ഇത് കടന്നു പോകുന്നു എന്നീ വിവരങ്ങൾ nasa യുടെ തന്നെ ഡാഷ്ബോർഡിൽ വിവരിച്ചിട്ടുണ്ട്.
ഏറെ അടുത്തുകൂടിയാണ് ഈ ഛിന്നഗ്രഹം പോകുന്നതെങ്കിലും ഭൂമിക്ക് അപകടകരമായ രീതിയിലൊന്നും ഇത് നൽകില്ല, നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കില്ല എന്നാണ് ഒരു വിഭാഗം ശാസ്ത്രജ്ഞരും പറയുന്നത്. ഭൂമിക്ക് സമീപമെത്തുന്ന ഈ ഛിന്നഗ്രഹങ്ങളെ nasa കൃത്യമായി രേഖപ്പെടുത്താറുമുണ്ട്. വിമാനം, വീട് പോലുള്ള പരിചിത വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട്, നമുക്കറിയാവുന്ന വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഛിന്നഗ്രഹത്തിൻ്റെ വലിപ്പം സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ ചിത്രീകരിക്കുന്നത്. ഭൂമിക്ക് 5,61,000 കിലോമീറ്റർ അകലെ കൂടിയാണ് ഛിന്നഗ്രഹം കടന്നു പോകുന്നത്. കേൾക്കുമ്പോൾ ഇത് വലിയ അകലമാണെന്ന് തോന്നുന്നെങ്കിലും ജ്യോതിശാസ്ത്ര തോതുകൾ വെച്ച് നോക്കിയാൽ ഭൂമിക്ക് തൊട്ടരികിലൂടെ തന്നെയാണിത് കടന്നു പോകുന്നത്. ഛിന്നഗ്രഹാഘാതം മനുഷ്യരാശിയുടെ തന്നെ ഒരു വലിയ ദുരന്തമായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്.